ബഹുമാനപ്പെട്ട ഖുത്തുബുൽ ആലം എന്ന് അറിയപ്പെടുന്ന ഷെയ്ഖ് മടവൂർ അബൂബക്കർ വലിയുല്ലാഹി വന്യരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇന്ന് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തിലും, പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട്, കർണാടക, ഇത്തരം അറിയപ്പെട്ട ചില ജില്ലകളിലൊക്കെ മുസ്ലിങ്ങൾ അവർ അവരുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന, മാത്രമല്ല അവർ ദീനീ പ്രവർത്തനത്തിന് അച്ചുതണ്ടായി കാണുന്നത് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങളെയാണ്. എന്നാൽ വന്യരായ കാന്തപുരം ഉസ്താദ് ഈ സ്ഥാപനത്തിനും ഈ ഏറ്റവും വലിയ ഇൽമിൻ്റെ സമുച്ചയത്തിനും അച്ചുതണ്ടായി കണ്ടത് കാണുന്നത് ഹയാത്തിലും മൗത്തിലും ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങളെയാണ്. സി എം വലിയുല്ലാഹി തങ്ങൾ ഇവിടെ വന്ന് പല പ്രാവശ്യവും സുജൂദ് ചെയ്തിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കണ്ടവരും കേട്ടവരും അറിഞ്ഞവരും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ജീവിച്ചിരിക്കുന്നൊരു സത്യത്തിനെ നിഷേധിക്കാൻ ആർക്കും സാധ്യമല്ല.